കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ പലരും ഇയാളെ സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളിപ്പോൾ കാൻഡിഡേറ്റ് ആയത്. ശക്തമായ എതിർപ്പ് വാർഡ് തലത്തിൽ ഇയാൾക്കെതിരെ ഉണ്ട്. എനിക്ക് 13 ലക്ഷം രൂപ തരാനുണ്ട്. പിന്നെ എൻ്റെ വണ്ടി വാടകയ്ക്കെടുത്തിൽ ഒത്തിരി കാശ് തരാനുണ്ട്.
എനിക്ക് 8 ലക്ഷം രൂപയാണ് ഇനി അയാൾ തരാനുള്ളത്.
എനിക്ക് 13 ലക്ഷം രൂപ തരാനുണ്ട്.
2020 ക്ലോസ് ചെയ്ത അക്കൗണ്ടിൻ്റെ ചെക്കാണ് ഇയാൾ തന്നിട്ടുള്ളത്.
പുള്ളി 10ാം ക്ലാസ് പോലും പാസ്സായിട്ടുള്ള ഒരു വ്യക്തിയല്ല. പുള്ളി ഡോക്ടറേറ്റ് എഴുതി പലരിൽ നിന്നും കാശുകൾ വാങ്ങിയിട്ടുള്ള ഡോക്ടർ രാജേഷ് മണ്ണ OS Rajesh എന്നാണ് അറിയപ്പെടുന്നത്.
കോൺഗ്രസ് പാർട്ടിയെ അധിക്ഷേപിക്കുന്നതിനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഈ ഒരു വ്യക്തി ഇത്തരത്തിൽ ഈ പ്രവൃത്തിയിൽ ഇയാളിങ്ങനെ കാണിച്ചാൽ മറ്റ് 100 വാർഡുകളിലുള്ള മത്സരിക്കുന്ന മത്സരാർത്ഥികളെയും ഇത് ബാധിക്കും.
പല നേതാക്കന്മാരെയും DCC KPCC കൊണ്ട് പലരുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുള്ളതും പല നേതാക്കന്മാരെയും ഇവൻ കൊണ്ട് കാറിൽ കൊണ്ട് നടന്ന് അവരുടെ പേര് പറഞ്ഞ് മിസ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ഇയാൾ സൂക്ഷിച്ചില്ലെങ്കിൽ വളരെ അപകടകരമായ ഒരു ഇതിലാണ് ഞങ്ങളുടെ പാർട്ടിയും പാർട്ടി സംവിധാനങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തുരുത്തുമൂല വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാജേഷ് മണ്ണാമൂലയ്ക്കെതിരെ ഗുരുതരമായ സാമ്പത്തിക ആരോപണവുമായി നിരവധി ജനങ്ങൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇതിനു മുൻപും സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുണ്ട് എന്നും അതുകൂടാതെ പോലീസ് സ്റ്റേഷനിലടക്കം നിരവധി പരാതികൾ നൽകിയെങ്കിലും പോലീസ് ഉൾപ്പെടെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ നിലവിലിപ്പോൾ ഉയർന്നു വന്ന് കൊണ്ടിരിക്കുന്നത്. എന്തായാലും rajeshmannamoola നടത്തിയ സാമ്പത്തിക ക്രമക്കേടിന് ഇരയായവർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
സാമ്പത്തികമായിട്ട് പലരെയും ചീറ്റ് ചെയ്തിട്ട് പുള്ളി ഒരുപാട് പേരിൽ നിന്നായിട്ട് അതിൻ്റെ ഡോക്യുമെൻ്റ് കാര്യങ്ങളെല്ലാം നിങ്ങളെ കയ്യിലുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട കേസുകൾ, കോടതിയിൽ ബന്ധപ്പെട്ട കേസുകളാണ് ഇപ്പോൾ നിലവിൽ റണ്ണിങ്ങിലുള്ളതാണ്. പുള്ളി ഒരു പേയ്മെൻറ്റ് കാൻഡിഡേറ്റാണ് നിൽക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ പലരും ഇയാളെ സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളിപ്പോൾ കാൻഡിഡേറ്റ് ആയത്. ശക്തമായ എതിർപ്പ് വാർഡ് തലത്തിൽ ഇയാൾക്കെതിരെ ഉണ്ട്. ഇയാൾ മറ്റൊരു വാർഡിൽ ഒരു ഹരിജൻ വാർഡിനെ, അതായത് ആ വാർഡിനെ ക്യാഷ് കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് മറ്റൊരു വാർഡിലേക്ക് മാറി, ജനറൽ വാർഡിലേക്ക് മാറി ഒരു കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മണ്ണാമൂല രാജേഷ്.
താങ്കൾ ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തികമായിട്ട്?
എൻ്റെ സാമ്പത്തികം എന്ന് പറയുമ്പോൾ എൻ്റെ വൈഫിൽ നിന്ന് ഞങ്ങളുടെ ഫ്ലാറ്റ് വിറ്റ കാശിൻ്റെ അടിസ്ഥാനം, കാശ് വിറ്റ കാശ് ഇയാൾ മേടിച്ച് Heera golden museum police station സമീപമായിട്ട് ഒരു ഫ്ലാറ്റ് ഞങ്ങളിൽ നിന്നും വിൽക്കുകയും അത് കുറച്ച് സാമ്പത്തിക ഇടപാട് ഞങ്ങൾ വിൽക്കുമ്പോൾ ഞങ്ങളിൽ നിന്ന് 48 ലക്ഷം രൂപ പുള്ളി വാങ്ങുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ബാക്കി 10 ലക്ഷം രൂപ തരാനുള്ളതും പുള്ളിക്കാണെങ്കിൽ ആധാരം എഴുതാനുള്ള ലൈസൻസ് ഉള്ള ഒരു വ്യക്തിയല്ല. പുള്ളി 10ാം ക്ലാസ് പോലും പാസ്സായിട്ടുള്ള ഒരു വ്യക്തിയല്ല. പുള്ളി ഡോക്ടറേറ്റ് എഴുതി പലരിൽ നിന്നും കാശുകൾ വാങ്ങിയിട്ടുള്ള ഡോക്ടർ Rajesh Manna, OS Rajesh എന്നാണ് അറിയപ്പെടുന്നത്. ആക്ച്വലി പുള്ളി ഒരു 10ാം ക്ലാസ് വ്യക്തിയല്ല, 10ാം ക്ലാസ് പാസ്സായ വ്യക്തിയല്ല. അതിലുപരി ഈ പുള്ളി ഡോക്യുമെൻ്റ് ഒപ്പിടുന്ന അഡ്വക്കേറ്റ് മുബീന മുഹമ്മദാണ്. ഈ ഡോക്യുമെൻ്റ് അവരുടെ ലെവലിലാണ് ഒപ്പിടുന്നത്. ഈ ഒപ്പിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 3 lakhs rupees പുള്ളി കൊടുക്കാനുണ്ട്. അതുപോലെ പലരിൽ നിന്നും പലരായിട്ട് കാശുകൾ, പല കറസ്പോണ്ടൻസും, പിന്നെ എന്താ പറയുക, ജാതി അധിക്ഷേപിച്ച ഒരു കേസ് പുള്ളിയുടെ പേര് നെടുമങ്ങാട് കോടതിയിലുണ്ട്. പിന്നെ അതുപോലെ പല സ്ത്രീകളെയും വീട്ടിൽ ചീത്ത വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും വീട്ടിൽ വിളിച്ച് പാതിരാ സമയങ്ങളിൽ വിളിച്ച് ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നെടുമങ്ങാട് സ്റ്റേഷനിൽ പോലീസ് കേസ് നിലവിലുള്ളതുമാണ്.
താങ്കൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. പുള്ളിയെ പല പ്രാവശ്യം വിളിച്ചു. പുള്ളി ഇന്നലെ രാത്രിയും ഇന്നലെ വൈകിട്ടും വിളിച്ചിരുന്നു. ക്യാഷ് തരാം ചേട്ടൻ, ഇതിലൊന്നും നിൽക്കല്ലേ എന്ന് പറഞ്ഞു. നമ്മൾ ക്യാഷ് മാത്രമല്ല മറ്റുള്ളവരുടെ ക്യാഷിലും കൊടുക്കാൻ ഒരു ഏർപ്പാടുണ്ടാക്കാമെന്ന് പറഞ്ഞു. പുള്ളി ഇതുവരെയും അങ്ങനെ ഒരു ഏർപ്പാടിലേക്ക് വന്നിട്ടില്ല.
താങ്കൾക്ക് എത്ര പണം ലഭിക്കാനുണ്ട്?
എനിക്ക് 13 ലക്ഷം രൂപ തരാനുണ്ട്. പിന്നെ എൻ്റെ വണ്ടി വാടകയ്ക്കെടുത്തിൽ ഒത്തിരി കാശ് തരാനുണ്ട്. വണ്ടിയുടെ പണി, മെയിൻ്റനൻസ്, അതൊന്നും വിഷയമുള്ള കാര്യം. ഈ 13 ലക്ഷം രൂപ പുള്ളി എത്രയും പെട്ടെന്ന് തരാനുള്ള ഒരു നിയമ നടപടിയിലേക്ക് ഞങ്ങൾ നീങ്ങിയിരിക്കുക.
പോലീസ് നടപടി എടുത്തിട്ടില്ലേ ഇതുവരെ? FIR
police നടപടി എടുത്തിട്ടുണ്ട്. പല കേസിലും പോലീസ് നടപടി, അത് കേസ് റണ്ണിങ്ങിലാണ്.
താങ്കളുടെ കേസിൽ എടുത്തോ?
എൻ്റെ കേസിൽ കോടതി ചാർജ് ചെയ്തിട്ടുണ്ട്. നെയ്യാറ്റിൻകര കോടതിയിലും പിന്നെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലും വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷൻ ചാർജ് ചെയ്ത് അത് നെടുമങ്ങാട് കോടതിയിൽ കേസ് ഇപ്പോൾ നിലവിലുള്ളതുമാണ്.
താങ്കൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ബാലരാമപുരമാണ് താമസിക്കുന്നത്.
ഇത് എപ്പോഴാണ് ഈ കേസൊക്കെ ഫയൽ ചെയ്തത്?
ഈ കേസ് നടക്കുന്ന 2018 തൊട്ട് മുതലുള്ള സംഭവങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പല നേതാക്കന്മാരെയും DCC, KPCC കൊണ്ട് പലരുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുള്ളതും പല നേതാക്കന്മാരെയും ഇവൻ കൊണ്ട് കാറിൽ കൊണ്ട് നടന്ന് അവരുടെ പേര് പറഞ്ഞ് മിസ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ഇയാൾ സൂക്ഷിച്ചില്ലെങ്കിൽ വളരെ അപകടകരമായ ഒരു ഇതിലാണ് ഞങ്ങളുടെ പാർട്ടിയും പാർട്ടി സംവിധാനങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം നേതാക്കളെ ആരെങ്കിലും അറിയിച്ചിരുന്നോ?
അതിനു മുമ്പും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പും DCC പ്രസിഡന്റെയും DCCയുമായിട്ട് ബന്ധപ്പെട്ട ഭാരവാഹികളെയും നിലവിലുള്ള DCC ചാർജുള്ള വ്യക്തികളെയും പല നേതാക്കന്മാരെയും ഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചതിൻ്റെ വ്യക്തമായ ശക്തമായ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് MB Muhammad.
ഇതാണ് മറ്റൊരു എന്താണ് ഇയാളുമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് എന്താണ്?
എനിക്ക് 8 ലക്ഷം രൂപയാണ് ഇനി അയാൾ തരാനുള്ളത്. അപ്പോൾ ഞാൻ കൺസ്ട്രക്ഷൻ ബിസിനസ്സാണ്. എനിക്ക് ഇപ്പോൾ ചെക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ചെക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ പ്രസൻറ്റ് ചെയ്തപ്പോഴത്തേക്കും അക്കൗണ്ട് ക്ലോസ്ഡ് എന്നുള്ള മെമ്മോയാണ് കിട്ടിയത്. അപ്പോൾ അത് പ്രകാരം ഞാൻ ബാങ്കിൽ സമീപിച്ചപ്പോൾ അക്കൗണ്ട് 2020 ക്ലോസ് ചെയ്ത അക്കൗണ്ടിൻ്റെ ചെക്കാണ് ഇയാൾ തന്നിട്ടുള്ളത്. അതൊരു ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റിൻ്റെ ചെക്കാണ്, കറണ്ട് അക്കൗണ്ടിൻ്റെയോ SB അക്കൗണ്ടിൻ്റെയോ അല്ല. അപ്പോൾ പർപ്പസ്ഫുള്ളി അത് ചീറ്റ് ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ തന്നൊരു ചെക്കാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കമ്മീഷണർ അത് ഫോർവേഡ് ചെയ്ത് കേസെടുക്കാനായിട്ട് SHOക്ക്, പേരൂർക്കട SHOക്ക് അയച്ചിട്ടുണ്ട്.
ശരി, പേരെന്താണ്?
എൻ്റെ പേര് ഹരിശങ്കർ SK.
ഇത് എന്താണ് ഇടപാട്, എന്തായിരുന്നു സത്യത്തിൽ?
ഇയാൾ എൻ്റെ ഫാമിലി ഫ്രണ്ടാണ്.
ഓക്കെ,
അപ്പോൾ അത്യാവശ്യം വരുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത് നിന്ന് കാശ് വാങ്ങിക്കാറുണ്ട്. ആദ്യത്തെ സമയത്തൊക്കെ കറക്റ്റായിട്ട് തിരിച്ചു തരുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെയും കൊടുത്തത്.
ഇപ്പം എന്താണ് പറയുന്നത് അദ്ദേഹം?
ഇപ്പോൾ ഇയാൾ ഇന്ന് തരാം നാളെ തരാമെന്ന് പറയുന്നതല്ലാതെ ഈ പറയാൻ തുടങ്ങിയിട്ട് തന്നെ കുറേ കാലമായി. എന്നിട്ടാണ് ഇമാതിരി ഒരു ചെക്ക് തന്നത്.
ഇദ്ദേഹത്തിനെതിരെ പിന്നെ ഇവരും ഇങ്ങനെ സാമ്പത്തിക ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. താങ്കൾക്ക് അറിഞ്ഞിരുന്നോ ഇങ്ങനെ ഒരു ക്രമക്കേട് നടത്തുന്ന ആളാണ് എന്ന്?
എനിക്ക് ഈ അടുത്ത ഇടയ്ക്കായിരുന്നു എനിക്കിതിനെപ്പറ്റി മനസ്സിലാവുന്നത്. പല ആൾ, ഞാൻ എൻ്റെ കാര്യം മാത്രമേ എനിക്ക് അറിയാമായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ ഇടയ്ക്കാണ് എല്ലാവർക്കും ഇങ്ങനെ കാശ് കൊടുക്കാനുണ്ടെന്നുള്ള വിവരം എനിക്ക് അറിയാനും പറ്റിയത്. ഇയാൾക്ക് ആധാരം എഴുതാനുള്ള ലൈസൻസ് ഇല്ല എന്നുള്ളതും ഈ അടുത്ത കാലത്താണ് എനിക്ക് മനസ്സിലായത്.
ഇപ്പോൾ 8 ലക്ഷം രൂപ കിട്ടാനുണ്ട്.
ഇനി 8 ലക്ഷം രൂപയാണ് എനിക്ക് കിട്ടാനുള്ളത് അതിൻ്റെ ചെക്കാണ്.
മാഡം, എന്താണ് ഇദ്ദേഹവുമായുള്ള ഒരു സാമ്പത്തിക ഇടപാട് എന്താണ്?
ഞാൻ ഇയാളുടെ ഓഫീസിൽ ആദ്യം ആധാരങ്ങൾ വെരിഫൈ ചെയ്ത് ഒപ്പിട്ട് കൊടുക്കുന്നതിലേക്കാണ് ഇപ്പോൾ കൊണ്ടുവന്ന.
എവിടെയാണ് ഓഫീസ്?
മുട്ടട ജംഗ്ഷനിലാണ് ഓഫീസ്. എൻ്റെ വീടും മണ്ണർക്കണം, വട്ടിയൂർക്കാവ് മണ്ണർക്കണവും ഇയാളുടെ മണ്ണാമൂലയും. അപ്പം മുമ്പേ ഇയാളെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ആ പരിചയത്തിൻ്റെ പുറത്താണ് ഇവിടെ വർക്ക് ചെയ്യാൻ ഇത് വെരിഫൈയിലേക്ക് അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഡോക്യുമെൻറ്റുകൾ വെരിഫൈ ചെയ്ത് സൈൻ ചെയ്ത് വന്നിരുന്നത്. അന്നേരം എനിക്ക് ഗോകുലത്തിൽ ചിട്ടി വീണത് അറിഞ്ഞുകൊണ്ട് അന്നോട്ടിങ്ങനെ എന്നെ വിളിക്കുകയും ഹസ്ബൻഡിനെ വിളിച്ച് ചോദിക്കുകയും ഇങ്ങനെ കുറേ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു പരിചയമുള്ള ആളല്ലേ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അന്ന് ആദ്യം 20 ലക്ഷം കൊടുത്തു ഈ ചിട്ടി വന്ന പൈസ. അല്ലാതെയും KSFE ചിട്ടി പിടിച്ച പൈസകളൊക്കെ ഇങ്ങനെ അറിയുമ്പോൾ ഇയാൾ വിളിക്കുമ്പോൾ ഞാൻ തരാം തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഞങ്ങൾ വീട് വയ്ക്കുന്ന ആവശ്യമുള്ളതുകൊണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞാലും വീടിപ്പോൾ വെക്കണ്ട ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാശുകൾ കൊടുത്തിരുന്നു. 2000 കടമായിട്ടാണ് വാങ്ങണത്.
അതായത് കടം വാങ്ങാറാണ്.
ഇൻട്രസ്റ്റ് തരാമെന്നൊക്കെ ഇയാൾ പറയും, ഇൻട്രസ്റ്റ് ഒന്നും തരത്തില്ല. 2% ഇൻട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇൻട്രസ്റ്റ് നീ തരുന്നില്ലല്ലോ, എനിക്ക് ചിട്ടി അടയ്ക്കണം, നീ ഇങ്ങനെ ഇൻട്രസ്റ്റ് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇയാൾ പല പ്രോപ്പർട്ടി മറ്റേ മൺവിള അവിടെ ഇവിടെയൊക്കെ കുറേ പ്രോപ്പർട്ടി വാങ്ങിച്ച് അത് സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോഫിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം എന്നെ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഇതിങ്ങനെ തരുന്നില്ലെന്ന് ഞാൻ പൈസ ചോദിക്കുമ്പോൾ എനിക്ക് ഒപ്പിട്ട വകയിലുള്ളതിൽ ഒരു 10,000 രൂപ ഇട്ട് തരും, അല്ലാതെ മറ്റു പൈസ തരില്ല. ചോദിക്കുമ്പോഴൊക്കെ ഈ ഫീസിൽ നിന്ന് എന്തെങ്കിലും തരും, ഇങ്ങനെയാണ് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെയായി എനിക്ക് ഞാൻ ബാലരാമപുരത്ത് വീട് വെച്ച സമയത്ത് പൈസ ചോദിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ 25,000 എൻ്റെ വീട് കോൺക്രീറ്റ് നടക്കുന്ന ദിവസം പോലും 1 ലക്ഷം രൂപ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കോൺട്രാക്റ്റ് വെയിറ്റ് ചെയ്ത് നിർത്തിച്ചിട്ട് അയാൾ 3 മണിയായപ്പോൾ വെറും 50,000 രൂപയും കൊണ്ടാണ് വന്നത്. ബാക്കി പൈസ മൊത്തം ആ കോൺട്രാക്ടറാണ് അന്ന് കവർ ചെയ്ത് സ്റ്റാഫുകൾക്ക് കൊടുത്തത്. അങ്ങനെ ഈ പൈസ തരാതെ എപ്പോൾ ചോദിച്ചാലും തരാം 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 ഈ മറുപടിയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്?
സംഭവം 2017 തൊട്ട് പൈസയെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു.
17.
2019 2020 ഞാൻ വീട് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോഴുമൊക്കെ അതിനുശേഷം പൈസ ഈ കടം ഉണ്ടായിരുന്നല്ലോ വീട് വെച്ചപ്പം ബാക്കി ഇയാൾ തരുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ കടം മറിച്ച് പൈസ കൊടുക്കുകയല്ല. ഇയാളെ വീട്ടിലൊക്കെ ഞാൻ രാവിലെ എഴിച്ച് പോകും. ഇവിടെ നിന്ന് ബാലരാമപുരത്തുനിന്ന് മണ്ണാമൂല വരെ പോയി ചോദിച്ചാൽ ഇയാളൊരു പൈസ തരില്ല. ഇങ്ങനെ തരാം, അടുത്ത ആഴ്ച തരാം, ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് അവസാനം നിവർത്തിയിട്ട് പിന്നെ പൈസയ്ക്ക് പോയപ്പോഴാണ് ഇയാളെ ബ്രദറിനെ കൂടെ കൂട്ടി ഇയാൾ ഫോൺ വിളിച്ച് ചീത്ത പറയുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അതിനെതിരെ ഞാൻ കേസ് കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഇനി ഇയാളെ പൈസ ചോദിക്കണ്ട, ചെക്ക് തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ വഞ്ചിയൂർ കോടതിയിൽ 2 കേസ് കൊടുത്തിട്ടുണ്ട്.
ഈ കേസിൻ്റെ അവസ്ഥ എന്താ?
കേസ് ഇപ്പം അപ്പിയറൻസ് ഓഫ് അക്യൂസിന് വെച്ചൊക്കെയാണ്. ഇയാൾ വരെ അപ്പിയർ ചെയ്തിട്ടില്ല. ബെയിലെടുത്ത്
അന്നും ഇയാൾ കോൺഗ്രസ്സുകാരൻ തന്നെയായിരുന്നു.
അന്നും കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, ഞങ്ങളും കോൺഗ്രസ്സുകാരാണ്, ഞങ്ങളെ കുടുംബം മൊത്തവും കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ് പാർട്ടിയെ അധിക്ഷേപിക്കുന്നവനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഈ ഒരു വ്യക്തി ഇത്തരത്തിൽ ഈ പ്രവൃത്തിയിൽ ഇയാളിങ്ങനെ കാണിച്ചാൽ മറ്റ് 100 വാർഡുകളിലുള്ള മത്സരിക്കുന്ന മത്സരാർത്ഥികളെയും ഇത് ബാധിക്കും. അങ്ങനെ ബാധിക്കാതെ നമ്മളെ ഇലക്ഷൻ സ്മൂത്തായിട്ട് പോകണമെങ്കിൽ ഇത്തരം പ്രവൃത്തിയുള്ളവരെ ഇതിൽ നിന്ന് ഒഴിവാക്കണം.
നേതൃത്വത്തെ ഈ ഒരു വിഷയം അറിയിച്ചിരുന്നു?
നേതൃത്വത്തെ അറിയിച്ചിരുന്നു.
അവരെന്താ പറയുന്നത്?
കെ മുരളീധരനെ കണ്ട് സംസാരിച്ചിരുന്നു. ഇതൊന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞു. പുള്ളി അയാളുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പാലോട് രവി എടുത്ത് സംസാരിച്ചു. പാലോട് രവി അന്ന് പറഞ്ഞു, ഇയാൾ ഞാൻ വരുമ്പോൾ സ്വന്തം കാശാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് പാലോട് രവി പറഞ്ഞു. മുരളീധരൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. സംസാരിച്ചിട്ട് തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും വിളിച്ചിട്ടില്ല.
നിങ്ങൾക്കിപ്പോൾ എത്ര പൈസ കിട്ടാനുണ്ട്?
എനിക്ക് 13 ലക്ഷം രൂപ തരാനുണ്ട്.
ഇദ്ദേഹം ഈ ഒരു കേസ് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും സംസാരിക്കുകയോ പണം തരാം അങ്ങനെ എന്തെങ്കിലും പറ?
ഇലക്ഷന് മത്സരിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പിന്നെ ഞാൻ മത്സരിക്കുകയാണ്, വേണ്ട ചെയ്യാം, പൈസ തരാം. അപ്പോൾ പൈസ എപ്പോൾ തരുമെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് തരാം. അത് അടുത്ത അടവാണ്.
ഈ ഇലക്ഷൻ കഴിഞ്ഞു
ഈ ഇലക്ഷൻ കഴിയട്ടെ, അപ്പോൾ അതുവരെ ഞങ്ങൾ ഒന്നും ചെയ്യരുതെന്നുള്ള രീതിയിൽ ഇലക്ഷൻ കഴിയട്ടെ തരാമെന്നുള്ള അടുത്ത അടവാണ് പ്രയോഗിക്കുന്നത്. ഇയാൾ എപ്പോഴും ഇങ്ങനെ ഓരോ അടവുകൾ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും.
മറ്റാരെങ്കിലും ഇതിനിങ്ങനെ ഇരയായ ആരെങ്കിലും ഉണ്ട്? അങ്ങനെ അറിവുണ്ടോ?
ഒരുപാട് ഒരുപാട് പേരെ എനിക്കറിയാം. ഇങ്ങനെ പൈസ കൊടുത്ത് പറ്റിച്ച പലരെയും എനിക്കറിയാം. ഒന്ന് രണ്ട് വല്ല ഉദ്യോഗസ്ഥത്തിലിരുന്ന് റിട്ടയറായവർക്ക് വരെ 50 ലക്ഷം വരെ കൊടുക്കാനുള്ള ആളെ എനിക്കറിയാം. പിന്നെ ഹരിശങ്കറിനെ അറിയാം. ഹരിശങ്കറിന് 8 ലക്ഷം കൊടുക്കാനുണ്ട്. അതുപോലെ ഒരു മാധവൻ നായർ അമ്പലമുക്ക്, പിന്നെ ശാസ്തമംഗലത്ത് ഒരു ബാങ്ക് റിട്ടയറായ ഗോപകുമാർ എന്ന് പറഞ്ഞ ആൾ, പുള്ളി ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നതാണ്. ശബരിമല പോയതുകൊണ്ടാണ് എത്താൻ കഴിയാത്തത്. അപ്പോൾ ഇന്ന് ആ ഡേറ്റിലാണ് ബുക്ക് ചെയ്തതെന്ന് പുള്ളി അറിഞ്ഞില്ല, അല്ലെങ്കിൽ പുള്ളിയും എത്തുമായിരുന്നു.
ഇവരൊക്കെ പരാതി കൊടുത്ത ആൾക്കാരാണോ പോലീസിലൊക്കെ?
പരാതി പോലെ കൊടുത്തവരുമുണ്ട്, പിന്നെ കൊടുക്കാൻ വെയിറ്റ് ചെയ്യുന്നവരുമുണ്ട്.
എന്താ മാഡത്തിൻ്റെ പേരെന്താ?
എൻ്റെ പേര് മുബീന മുഹമ്മദ്.
എന്തായാലും ഈ ക്രമക്കേടിന് ഇരയായവർ നിരവധി ലക്ഷങ്ങളാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. പോലീസിനുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. ചില കേസുകൾ നിലവിലിപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളെയാണ് കോൺഗ്രസ് നേതൃത്വം തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നതാണ് ഏറെ ഖേദകരമായ ഒരു കാര്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.